Topic of this year's Peace Prize, democratic development.
സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം Maria Corina മച്ചാഡോയ്ക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ലോകം ഉറ്റുനോക്കിയത് ട്രംപിന് ലഭിക്കുമോ എന്നായിരുന്നു. പക്ഷേ അങ്ങനെയല്ല. വെനസ്വേലയിലെ ജനാധിപത്യ പോരാട്ടത്തിന്റെ മുൻ പോരാളിയായ, അതിന്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച, ജനാധിപത്യത്തിലൂടെ സമാധാനം പുലർത്താനാകുമെന്ന പ്രതീക്ഷ ലോകത്തിന് പങ്കുവച്ച മരിയ കൊറീന മച്ചാഡോയ്ക്ക് അവിടെയുള്ള വെനസ്വേലയിലെ മദൂറോയുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെ സന്ധിയില്ലാ പോരാട്ടം നടത്തിയ മരിയ കൊറീന മച്ചാഡോയ്ക്ക് ഇപ്പോൾ നോബൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വാർത്തയാണ് ഈ മണിക്കൂറിൽ വരുന്നത്. ഇപ്പോൾ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് പി പി ജെയിംസ് സാർ കൂടെ നമ്മോടൊപ്പം ചേരുന്നു. സാർ, ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ തന്നെ നൊബേൽ പുരസ്കാരം ട്രംപിന് ലഭിക്കുന്നില്ല, മറിച്ചൊരു വനിതയ്ക്ക്, ഒരു രാഷ്ട്രീയ പോരാളിക്ക്, ജനാധിപത്യത്തിന് വേണ്ടി പോരാടിയ ഒരു ധീര വനിതയ്ക്ക് അവിടെ അയൺ ലേഡി എന്ന വിശേഷമുള്ള മരിയ കൊറീന മച്ചാഡോയ്ക്ക് ലഭിക്കുന്നു. ട്രംപിന് ലഭിക്കാതെ ആ നോബൽ പുരസ്കാരം കടന്നു പോകുന്നു. എങ്ങനെ വിശകലനം ചെയ്യുന്നു ഇതിനെ?
സുഹൈൽ, ഒരുപക്ഷെ ഈ തവണത്തെ സമാധാന നൊബേൽ സമ്മാനത്തെക്കുറിച്ച് വലിയ ചർച്ചയായത് ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടുമോ എന്നുള്ളതിനെ കുറിച്ചായിരുന്നു. അദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. ഏറ്റവും അവസാനം ഗസയിലെ ഒന്നാം ഘട്ടം സമാധാനത്തിന്റെ ഭാഗമായിട്ടുള്ള അനുരഞ്ജന കരാർ തന്നെ വന്നത് ഇതിനു വേണ്ടിയായിരുന്നെന്ന് ലോകമെമ്പാടും പ്രചരണമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചില്ല. അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന് ലഭിക്കരുത് എന്ന് ആഗ്രഹിച്ചവരാണ് കൂടുതൽ. കാരണം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് ട്രംപിനെ കുറിച്ച് ആക്ഷേപമുണ്ട്. എന്തായാലും ജനാധിപത്യത്തിന് വേണ്ടി ഇന്ന് ലോകത്ത് പോരാടുന്ന ഏറ്റവും അറിയപ്പെടുന്ന ഒരു മുഖമാണ് മരിയ കൊറീന മച്ചാഡോയുടേത്. എന്ന് മാത്രമല്ല, വെനിസ്വേലയിൽ ഷാവേസിന് ശേഷം വന്ന മദൂറോ കൈവിട്ട കളികൾക്ക് പോവുകയും പ്രതിപക്ഷത്തെ മുഴുവൻ അടിച്ചൊതുക്കുകയും ചെയ്തപ്പോൾ വലിയ പോരാളിയായി 2002 വന്ന് 2014 ബഹുജന പ്രക്ഷോഭങ്ങൾ നയിച്ച് അവരുടെ ജീവന് പോലും പ്രശ്നം വരുന്ന സാഹചര്യത്തിൽ ഒളിവിൽ പോകേണ്ടി വന്നു. ഒളിവിലിരുന്ന് പോരാട്ടം നടത്തിയ ധീര വനിതയാണ് മരിയ കൊറീന മച്ചാഡോ. ഇത് പ്രഖ്യാപിച്ചുകൊണ്ട് നോർവേയിലാണ് പീസ് പ്രൈസ് പ്രഖ്യാപിക്കുന്നത്. മറ്റെല്ലാം സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ വെച്ചാണ് ഫിസിക്സിനും കെമിസ്ട്രിക്കും അതുപോലെ തന്നെ മെഡിസിനൊക്കെയുള്ള നൊബേൽ സമ്മാനങ്ങൾ ലിറ്ററേച്ചറൊക്കെ പ്രഖ്യാപിക്കുന്നത്. ആൽഫ്രഡ് നോബൽ പറഞ്ഞതനുസരിച്ച് ഒരു പ്രൈസ് മാത്രമാണ് നോർവേയിൽ പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. കാരണം ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സമാധാന സമ്മാനമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും മരിയ കൊറീന മച്ചാഡോയ്ക്ക് ഈ അവാർഡ് പ്രഖ്യാപിച്ചുകൊണ്ട് നൊബേൽ കമ്മിറ്റി പറഞ്ഞത് ലോകമെമ്പാടും ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഈ നീക്കങ്ങൾ നടക്കുകയാണ്. അതോറിറ്റേറിയൻ സർക്കാരുകൾ, അത് ഒരുപക്ഷെ ലോകത്തുള്ള പ്രധാനപ്പെട്ട സർക്കാരുകളെ മുഴുവൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ പ്രമുഖ സർക്കാരുകളൊക്കെ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിൽ വരുന്നു. അത് മ്യാൻമറിലായാലും ഒരുപക്ഷെ റഷ്യയിലായാലും അമേരിക്കയുടെ ഒരുപക്ഷെ ട്രംപിന്റെ ശൈലിയെക്കുറിച്ചായാലും ഇതിനെയൊക്കെ വലിയ രീതിയിൽ വിമർശനാത്മകമായി പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ജനാധിപത്യം ഉണ്ടെങ്കിലേ സമാധാനമുള്ളൂ, അതുകൊണ്ട് ജനാധിപത്യത്തിന് വേണ്ടി ഏറ്റവും വലിയ പോരാട്ടം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നടത്തുന്ന മരിയ കൊറീന മച്ചോഡയ്ക്ക് അത് നൽകുന്നു. ഇത് ട്രംപ് അടക്കമുള്ള ഒരു അതോറിറ്റേറിയൻ തരത്തിൽ പ്രവർത്തിക്കുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ നൊബേൽ കമ്മിറ്റി നൽകിയിരിക്കുന്നത്. അഞ്ചംഗ കമ്മിറ്റിയാണ്. നമുക്കറിയുന്ന പോലെ ഈ നോർവേയുടെ പാർലമെന്റാണ് ഈ അഞ്ചംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നത്. അവര് സ്വാധീനങ്ങൾക്കൊന്നും വഴങ്ങാതെ ഈ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെ ഈ നൊബേൽ സമ്മാനത്തിന്റെ ഒരു എന്താ പറയുക ക്രെഡിബിലിറ്റി, അതിൻ്റെ ഒരു സ്വീകാര്യത വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ആരും പ്രതീക്ഷിക്കാത്ത ഒരു സമാധാന നൊബേലാണ്. കാരണം പലരും പ്രതീക്ഷിച്ചിരുന്നത് ഗസയിലും ഉക്രൈനിലും യുദ്ധം നടക്കുന്നത് കൊണ്ട് യുദ്ധവിരുദ്ധ പ്രസ്ഥാനങ്ങൾക്ക് ഒരുപക്ഷെ അവാർഡ് ലഭിച്ചേക്കാം. ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള ഫ്ലോട്ടില്ലയിൽ ഗസയിലേക്ക് ഭക്ഷണം കൊണ്ടുവന്ന സന്നദ്ധ സംഘടനകളടക്കമുള്ള അവരുടെ ഇതുണ്ടായിരുന്നു. ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ്, ഈ യുദ്ധസ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെ സംഘടന അടക്കം നിരവധി സംഘടനകളുടെ പേരുകൾ രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഇത്തവണ ആരും പ്രവചിക്കാത്ത വെനിൻസുലയിലെ വലിയ ഫൈറ്ററായിട്ടുള്ള മരിയ കൊറീന മച്ചോഡയ്ക്കാണ് ഈ നൊബേൽ സമാധാന സമ്മാനം എത്തിയിരിക്കുന്നത്. അതോടെ ഈ വർഷത്തെ സമ്മാനങ്ങൾ, നൊബേൽ സമ്മാനങ്ങളുടെ പ്രഖ്യാപനം ഇതോടെ തീരുകയാണ്. ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഈ അവാർഡ് പ്രഖ്യാപനത്തോടെ സമാധാന സമ്മാനം നേടിയ ഒരുപാട് പേർ വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ്. നമുക്കറിയുന്ന പോലെ മദർ തെരേസ ഇന്ത്യയിൽ നിന്ന് സമാധാന സമ്മാനം നേടിയതാണ്. ലിറ്ററേച്ചറിന് രവീന്ദ്രനാഥ ടാഗോർ അടക്കമുള്ളവർ, പിന്നെ ഇതിൽ CV Raman അടക്കമുള്ളവർക്കൊക്കെ കിട്ടിയതിൻ്റെ സുദർശനൻ, അത് ഇന്ത്യക്കാരനാണ്, അമേരിക്കയിലാണ് അവാർഡ് കിട്ടിയത്. പക്ഷെ എന്തായാലും ഇത് ലോകത്ത് 124 വർഷമായി ഏറ്റവും ആദരിക്കപ്പെടുന്ന നൊബേൽ സമ്മാനമാണ്. അത് ജനാധിപത്യത്തിന് വേണ്ടി പോരാടുന്നൊരു വനിതയ്ക്ക് ലഭിച്ചു എന്നുള്ളത് ഈ വർഷത്തെ പ്രത്യേകതയാണ്. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.